എല്ലാവർക്കും QUIZ ZONE-ലേക്ക് സ്വാഗതം. സ്വാതന്ത്ര ദിന ക്വിസിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട 15 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ഞാൻ ഓൾറെഡി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ഒന്നാമത്തെ ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം? ഉത്തരം 1857-ൽ. രണ്ടാമത്തെ ചോദ്യം, വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം 1498-ൽ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ഭരണം സ്ഥാപിക്കുന്നതിന് കാരണമായ യുദ്ധം ഏതാണ്? ഉത്തരം പ്ലാസി യുദ്ധം. 1757-ലാണ് പ്ലാസി യുദ്ധം നടന്നത്. നാലാമത്തെ ചോദ്യം, പ്ലാസി യുദ്ധത്തിൽ വിജയിച്ചതും പരാജയപ്പെട്ടതും ആരെല്ലാമാണ്? ഉത്തരം ബംഗാൾ നവാബ് സിറാജുദ്ദൗളയെ ബ്രിട്ടീഷ് സേനാനി റോബർട്ട് ക്ലൈവ് തോൽപ്പിച്ചു. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം? ഉത്തരം 1885-ൽ. ആറാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? ഉത്തരം 1600-ൽ. ഏഴാമത്തെ ചോദ്യം, ലാൽ, ബാൽ, പാൽ എന്നീ ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാക്കൾ? ഉത്തരം ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ഒൻപതാമത്തെ ചോദ്യം, ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാന ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമായ വ്യക്തി? ഉത്തരം കാനിങ് പ്രഭു. പത്താമത്തെ ചോദ്യം, ഭിന്നഭിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആരാണ്? ഉത്തരം കഴ്സൺ പ്രഭു. 11-ാമത്തെ ചോദ്യം, മൊണ്ടേഗു ചെംസ്ഫോർഡ് ഭരണപരിഷ്കാരം നടപ്പാക്കിയ വർഷം ഏതാണ്? ഉത്തരം 1919-ൽ. 12-ാമത്തെ ചോദ്യം, ജാലിയൻ വാലാബാഗ് വെടിവെപ്പിന് നേതൃത്വം കൊടുത്ത ഉദ്യോഗസ്ഥന്റെ പേര്? ഉത്തരം ജനറൽ റെജിനാൾഡ് ഡയർ. 1919 ഏപ്രിൽ 13-നായിരുന്നു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നിട്ടുണ്ടായിരുന്നത്. 13-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ.
14-ാമത്തെ ചോദ്യം, ദക്ഷിണാഫ്രിക്കൻ ജീവിതം മതിയാക്കി മഹാത്മാഗാന്ധി ഇന്ത്യയിലെത്തിയ വർഷം? ഉത്തരം 1915 ജനുവരി 9-നായിരുന്നു. 15-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെ. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.